ആദ്യം വേണ്ടത് കുട്ടികളെ വീട്ടിൽ അവരുടെ വ്യക്തിത്വത്തെ നമ്മൾ അംഗീകരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കുക. അവരെ നമ്മൾ സ്നേഹിച്ചാൽ പോരാ, നമ്മൾ സ്നേഹിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാവണം. അവർക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട് എന്ന് മക്കൾ മനസ്സിലാക്കണം. അവരുടെ പ്രശ്നങ്ങളെ നമ്മൾ യഥാസമയം തിരിച്ചറിയുന്നു എന്ന് അവരെ മനസ്സിലാക്കിക്കണം. വീട്ടിലെല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ചർച്ചകൾ ചെയ്യുമ്പോൾ അവരെ കുട്ടികളെ പങ്കെടുപ്പിക്കണം. പല വീട്ടിലും ഇതൊന്നും നടക്കുന്നില്ല. വലിയ വലിയ ആശയങ്ങളൊക്കെ പ്രസംഗിക്കും, പക്ഷെ പ്രായോഗികമായി നടക്കില്ല. കുട്ടി എന്തെങ്കിലും, നീ അവിടെ എങ്ങോട്ട് പോയിരുന്ന് പഠിച്ചോ, ഇത് പഠിക്കാനുള്ളൊരു സാധനം മാത്രമായി കുട്ടികൾ, അവർക്കൊരു വ്യക്തിത്വമൊന്നുമില്ലേ? ചിന്തിക്കുക. അപ്പം അങ്ങനെയാവുമ്പോൾ സ്നേഹം വീട്ടിൽ കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ സ്നേഹം അഭിനയിക്കുന്നത് ആരാണോ അവരുടെ വലയിൽ വീഴും. വളരെ വിഷമം തോന്നുന്ന ചില സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ട്. എത്രയോ കൊച്ചു കൊച്ചു മക്കള് ഞങ്ങൾ ഏറ്റവും വെറുക്കുന്നത് ഞങ്ങളുടെ അമ്മയെയാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പം വല്ലാത്തൊരു സങ്കടമാണ്. കുട്ടികൾ, കൊച്ചു മക്കൾ പറയും അവരേറ്റവും വെറുക്കുന്നത് അവരുടെ അമ്മയെയാണ്. ഒരു സ്നേഹവും ഇല്ല അമ്മയ്ക്ക്, എപ്പോഴും മൊബൈലുമായിട്ടിരിക്കുക എന്ന് പറയുന്ന മക്കൾ വല്ലാത്ത സങ്കടമാണ്. അമ്മയോട് ചോദിച്ചാൽ പറയും ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, മക്കൾക്ക് തോന്നണ്ടേ. ഇപ്പൊ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാവുക, എന്നാ മക്കൾ വേറൊന്നിൽ പെട്ടു പോവില്ല. ഇതാണ് പറയാനുള്ളത്. പിന്നെ ലഹരി കൊടുക്കുക നല്ലോണം. തെറ്റിദ്ധരിക്കരുതേ, ലഹരി കുട്ടികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നാളെ കൊണ്ടുപോയിട്ട് ചാരായം ഒഴിച്ചു കൊടുത്തിട്ട് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞതാ കുട്ടികൾക്ക് ലഹരി കൊടുക്കണമെന്ന്. അതല്ല ലഹരി, നാമം ജപത്തിന്റെ ലഹരി, ഭജനകളുടെ കീർത്തനങ്ങളുടെ ലഹരി, ഈശ്വര പൂജയുടെ ലഹരി, സത്സംഗ ലഹരി, കീർത്തന ലഹരി, സ്വാധ്യായ ലഹരി, സേവാലഹരി. ഇങ്ങനെയുള്ള വലിയ ലഹരി ചെറുപ്പത്തിലെ അറിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ലഹരിയിൽ നമ്മളെ മക്കൾ പെട്ടുപോവില്ല. ചില പുകകളിൽ, ചില പൊടികളിൽ, ചില പേസ്റ്റുകളിൽ, ചില ദ്രാവകങ്ങളിൽ ഒന്നും നമ്മളെ മക്കൾ പെട്ടുപോവില്ല, ഉറപ്പാണ്. എങ്ങനെയായാൽ വലിയ ലഹരി അവരറിഞ്ഞാൽ.
പറഞ്ഞതിന്റെ അർത്ഥം എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. ഈ വലിയ ലഹരിയെ പരിചയപ്പെടുത്തണം കുട്ടികൾക്ക്, അതാ വേണ്ടത്. ശങ്കരാചാര്യസ്വാമികൾ തന്നെ നമുക്കെത്ര ലഹരി തന്നു എന്നറിയോ? ശിവാനന്ദ ലഹരി, ശിവാനന്ദ ലഹരി, സൗന്ദര്യ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി. ഇങ്ങനെയുള്ള ലഹരികൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, ചെറുപ്പത്തിലേ പരിചയപ്പെടുത്തണം. എന്നാ പിന്നെ അവർ ചെറിയ ലഹരി പെടില്ല എന്നേ. അല്ലാണ്ട് മനുഷ്യനോട് ലഹരി വേണ്ടെന്നൊന്നും പറഞ്ഞേക്കരുതേ. ലഹരി ഇല്ലെങ്കിൽ എന്ത് മനുഷ്യജീവിത? വെറുതെ ശാപ്പാടും കഴിച്ച് കിടന്നുറങ്ങിയിട്ട് ചത്തുപോയിട്ട് വല്ല കാര്യമുണ്ടോ? കുറേ ലഹരി വേണം ജീവിതത്തിൽ. മയക്കുമരുന്നുകളിൽ പെടാതിരിക്കുക.